ജഗദീശ്വരാ നിന്റെ മുൻപിൽ തൊഴുകൈയുമായി ഞങ്ങൾ. ജഗദീശ്വരാ നിന്റെ മുൻപിൽ തൊഴുകൈയുമായി ഇതാ ഞങ്ങൾ. ഈ വിശ്വവേദി നിന്റെ അനുഗ്രഹപ്പൂമഴ ചൊരിയണമേ. ഈ വിശ്വവേദിയിൽ നിന്റെ അനുഗ്രഹപ്പൂമഴ ചൊരിയണമേ. ജഗദീശ്വരാ നിന്റെ മുൻപിൽ തൊഴുകൈയുമായി ഇതാ ഞങ്ങൾ. ഈ മക്കളിൽ ഇന്നുമെന്നും നീതി സൂര്യനായി തെളിയൂ. ഈ മക്കളിൽ ഇന്നുമെന്നും നീതി സൂര്യനായി തെളിയൂ. തിന്മയകറ്റി നന്മ നിറയ്ക്കാൻ അഖിലേശ്വരാ നീ വരമേകണേ. തിന്മയകറ്റി നന്മ നിറയ്ക്കാൻ അഖിലേശ്വരാ നീ വരമേകണേ. ജഗദീശ്വരാ നിന്റെ മുൻപിൽ തൊഴുകൈയുമായി ഇതാ ഞങ്ങൾ. ജഗദീശ്വരാ നിന്റെ മുൻപിൽ തൊഴുകൈയുമായി ഇതാ ഞങ്ങൾ.
സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം.
സ്വർഗം താണിറങ്ങി മാതാവിൻ മടിയിലുറങ്ങി, വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. സ്വർഗം താണിറങ്ങി മാതാവിൻ മടിയിലുറങ്ങി, വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. മഞ്ഞു പെയ്യും നനുത്തരാവിൽ രാരിരം പാടി മാലാഖമാർ. മഞ്ഞു പെയ്യും നനുത്തരാവിൽ രാരിരം പാടി മാലാഖമാർ. ഉറങ്ങരുതേ ഇടയന്മാരെ, സന്മനസ്സുള്ളവർക്കായിതാ പുൽക്കൂട്ടിൽ മയങ്ങുന്നു. സ്വർഗം താണിറങ്ങി മാതാവിൻ മടിയിലുറങ്ങി, വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. സ്നേഹദീപം പിറന്ന രാവിൽ വഴി തെളിച്ചു താരകങ്ങൾ. സ്നേഹദീപം പിറന്ന രാവിൽ വഴി തെളിച്ചു താരകങ്ങൾ. വൈകരുതേ രാജാക്കളെ, സ്വർഗത്തിൻ ദാനമായിതാ കനിവിൻ സൂര്യൻ ഹൃദയരാജൻ പുൽക്കൂട്ടിൽ മയങ്ങുന്നു. സ്വർഗം താണിറങ്ങി മാതാവിൻ മടിയിലുറങ്ങി. വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി.
സ്നേഹബഹുമാനമുള്ള ഫാദർ ബിനു വർഗീസ്, നമ്മുടെ ഇന്നത്തെ ഗസ്റ്റായി നമ്മുടെ ആഘോഷ പരിപാടികൾക്ക് ഗസ്റ്റായി വന്നിരിക്കുന്ന ശ്രീ രാജേഷ് സാർ, ഉപദേശി M Varghese, BCC coordinator Shri Bijukumar, KLC forane president Shri Ajikumar, PTA president Shri Ranj, മറ്റ് അധ്യാപകരെ, വിദ്യാർത്ഥികളെ, ഇടവകാംഗങ്ങളെ, നമ്മുടെ 2024 അവസാന നമ്മുടെ ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയ സാറിനെ പ്രത്യേകം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായിട്ട് സ്വാഗതം ആശംസിക്കേണ്ടത് BCC coordinator Shri Bijukumar അവർകൾക്കാണ്. നമ്മുടെ ആഘോഷ പരിപാടികൾക്ക് എല്ലാ പ്രോഗ്രാമിനും മുൻപന്തിയിൽ നിൽക്കുമെങ്കിലും ഇന്നത്തെ നമ്മുടെ ക്രിസ്മസ് ആഘോഷത്തിൽ സമ്മേളനത്തിൽ ആശംസ അർപ്പിക്കാനായി അദ്ദേഹത്തെ വിളിച്ചു. അടുത്തതായി സ്വാഗതം ആശംസിക്കേണ്ടത് നമ്മുടെ ഇടവകയിലെ ഉപദേശി എം വർഗീസ് അവർകൾക്കാണ്. നമ്മുടെ പ്രോഗ്രാമിന് നേരത്തെ രാവിലെ മുതലേ ഉണ്ടാകും എന്ന് അറിയിച്ചിരുന്നുവെങ്കിലും ചെറിയൊരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് പോകേണ്ടി വരുന്നുവെങ്കിലും നമ്മുടെ കൃത്യസമയത്ത് പ്രോഗ്രാമുകൾക്ക് എത്തിച്ചേരാൻ സാധിച്ചു. നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ എല്ലാവിധ ആശംസകളും പകരുന്നതിനായി വേദിയിലായിരിക്കുന്ന അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അടുത്തതായി സ്വാഗതം ആശംസിക്കേണ്ടത് നമ്മുടെ ഫെറോന പ്രസിഡന്റ്, KLC forane president Shri Ajikumar അവർകൾക്കാണ്.
അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ പ്രേരിപ്പിച്ചിട്ടുള്ള ഒരു ദൈവത്തിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും യേശു ഭഗവാനായിരിക്കും. കാരണം കഷ്ടപ്പാടുകാരുടെ അല്ലെങ്കിൽ വളരെയധികം ദുരിതമനുഭവിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ നിന്ന് അവരെ സമൂഹത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ഇത്രയും പരിശ്രമിച്ച മറ്റൊരു, നമ്മുടെ പല മതത്തിലും ദൈവങ്ങളെ പറയുന്നെങ്കിൽ പോലും ഇത്രയും ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിച്ച, അല്ലെങ്കിൽ ഒരു കരുണയുടെ അല്ലെങ്കിൽ നന്മയുടെ ഭാവമുള്ള മറ്റൊരു ദൈവത്തെ നമുക്ക് കാണാൻ സാധിക്കില്ല. അങ്ങനെ നമുക്ക് ഈ നമ്മളിതാ 2025 വരാൻ പോവുകയാണ്. നമ്മുടെ ഇപ്പൊ കുഞ്ഞുങ്ങളുടെ ഈ നല്ല കലാപരിപാടികൾ നമ്മൾ കാണാൻ സാധിച്ചു, നല്ല ഗാനം കേൾക്കാൻ സാധിച്ചു, നല്ല നൃത്തം കാണാൻ സാധിച്ചു. ഇതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം എൻ്റെ ദിനം എന്താണ് ധന്യമാക്കി എന്ന് തന്നെ തീർച്ചയായിട്ടും പറയാൻ കഴിയും. എനിക്ക് ഇന്ന് ജോലി ഉണ്ടായിരുന്നു. ഞാൻ ജോലി കഴിഞ്ഞിട്ടും ആ ഇടയിൽ വന്നത് നിങ്ങളോടൊപ്പം ഈ സ്കൂളിൽ വന്നിരിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. എല്ലാവർക്കും ഒരു ക്രിസ്മസ് കഴിഞ്ഞെങ്കിലും ആ ആശംസകളായാലും അതുപോലെ തന്നെ പുതിയൊരു വർഷം 2025 നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസമായി മാറട്ടെ എന്ന് ആശംസയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ സമ്മേളനത്തിന്റെ വിശിഷ്ട അതിഥിയെ ആദരിക്കാൻ ഇടവകാരി ബിനു വർഗീസ് അച്ഛനെയും ആദരവ് സ്വീകരിക്കാൻ open jail Nettukal Theri joint superintendent Shri Rajesh സാറിനെയും ക്ഷണിക്കുന്നു. നമ്മൾ ഈ ഒരു അധ്യയന വർഷം സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് അവരുടെ രീതിയിൽ അവരുടെ കഴിവിനനുസരിച്ച് ഓരോ ചെറിയ ചെറിയ കൃതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതെല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് ഞങ്ങളൊരു മാഗസിൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അത് പ്രകാശനം ചെയ്യാൻ കയ്യെഴുത്ത് മാസിക സ്പന്ദനം പ്രകാശനം ചെയ്യാൻ ശ്രീ രാജേഷ് സാറിനെ ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിനായി HM Shrimati സജിതയെ ക്ഷണിക്കുന്നു.
നമ്മളിവിടെ ഇന്ന് രണ്ട് ഗ്രൂപ്പായിട്ട് തിരിച്ച് കരോൾ ഗാന മത്സരം നടത്തിയിട്ടുണ്ട്. അപ്പൊ first prize Bethel team. Group members വന്ന് സമ്മാനം ഏറ്റുവാങ്ങേണ്ടതാണ്. Second prize goes to Galilee team. സമ്മേളനത്തിന് ആശംസകൾ നേരാൻ ഉപദേശി എം വർഗീസിനെ ക്ഷണിക്കുന്നു.
നയിച്ചുകൊണ്ടിരിക്കുന്ന HM Shrimati സജിതയ്ക്കാണ്. ശ്രീമതി സജിതയ്ക്കും ഈ മതബോധനത്തിന്റെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു. അടുത്തതായി ഇവിടെ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച നമ്മുടെ ഉപദേശി, BCC coordinator, PTA president, KLCA forane president എന്നിവർക്കാണ്. അപ്പോൾ എന്നിവർ ഇത്രയും പേരോടുള്ള നന്ദി ഈ സമയം അറിയിച്ചുകൊള്ളുന്നു. അടുത്തതായിട്ട് നന്ദി പറയാനുള്ളത്, നമുക്ക് ഇവിടെ രുചിയേറുന്ന ഭക്ഷണം തയ്യാറാക്കിയ കുറച്ച് മാതാപിതാക്കളുണ്ട്. അതോടൊപ്പം തന്നെ സാധനങ്ങളായിട്ടും രൂപയായിട്ടൊക്കെ സ്പോൺസർ ചെയ്ത കുറച്ച് പേരുണ്ട്. അപ്പോൾ ഇത്രയും പേരോടുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു.
അടുത്തതായി നന്ദി പറയാനുള്ളത് ഈ മതബോധനത്തിന്റെ ക്രിസ്മസ് ആഘോഷത്തിന് വേണ്ടുന്ന നേതൃത്വം നൽകിയ നമ്മുടെ മതബോധന അധ്യാപകർക്കാണ്. അപ്പോൾ ഓരോ അധ്യാപകരോടുമുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. അടുത്തതായിട്ട് ഇവിടെ ആയിരിക്കുന്ന മാതാപിതാക്കൾക്കാണ്. അപ്പോൾ എല്ലാ മാതാപിതാക്കൾക്കും മതബോധനത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അടുത്തതായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൃത്തമായിട്ടും അതുപോലെ തന്നെ പാട്ടുകളായിട്ടൊക്കെ ഒരു കലാവിരുന്നൊരുക്കിയ നമ്മുടെ